ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് എഴുത്തു പ്രതികളുണ്ട്. അതായത് കഥകൾ, കഥാസമാഹാരങ്ങൾ, നോവലുകൾ, ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട് അല്ലേ? ഈ ലോകത്ത് ചില എഴുത്ത് പ്രതികൾ നമ്മൾ യഥാർത്ഥത്തിൽ നടന്നതാണെന്നും വിചാരിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ചോദിക്കുക ഏതൊക്കെയാണെന്നുള്ളത്. ഇപ്പം നമ്മളെ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മളെ തൊണ്ണൂറ് കിഡ്സിനൊക്കെ ഉള്ളൊരു സംശയമായിരുന്നു ഈ ബാറ്റ്മാൻ, സ്പൈഡർമാൻ ഇതൊക്കെ ശരിക്ക് ആ രാജ്യത്ത് നടക്കുന്ന കഥകളാണ്, അങ്ങനെ ഒരാളുകൾ ഉണ്ടായിരുന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ ചെറുപ്പകാലത്തുണ്ടായിരുന്നു അല്ലേ? പിന്നീട് വലുതാകുമ്പോഴാണ് മനസ്സിലായത് എന്ത്, അതൊക്കെ ഒരു കഥാപാത്രങ്ങളാണെന്നും കഥകളാണെന്നുള്ളതും നമ്മൾ മനസ്സിലായത്. എന്തിനേറെ പറയുന്നു, ബാലരമയിലെ ഡിങ്കനും മായാവിയും എല്ലാം ഒറിജിനലായിട്ട് ഉണ്ടായതാണ് എന്നുള്ള രീതിയിൽ വരെ നമ്മൾ പണ്ട് കാലത്ത് വിശ്വസിച്ചിട്ടുണ്ട് ചില ആളുകൾ. എല്ലാവരും എന്ന് പറയുന്നില്ല, ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളതാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചെറുപ്പകാലത്തെ. അപ്പോൾ അതിൽ ഏറ്റവും ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില എഴുത്തുപ്രതികൾ വൻ വിശ്വാസത്തിന് ഉണ്ടായിട്ടുണ്ട്, ഇതുപോലെ വിശ്വസിച്ചിട്ടുണ്ട്. നമ്മളെ ഷെർലോക്ക് ഹോംസ് ഇന്നും പലരും വിചാരിക്കുന്നത് ഷെർലോക്ക് ഹോംസ് യഥാർത്ഥത്തിൽ ഉണ്ടായ ഒരാളാണ്, അതൊരു കഥാപാത്രമല്ല എന്നാണ്. ഡിറ്റക്റ്റീവായ ഷെർലോക്ക് ഹോംസ് അയാളുടെ അതായത് ആ കഥയിലുള്ള അഡ്രസ്സിലേക്ക് ഇന്നും എഴുത്തുകൾ ഒരുപാട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു റൂം അവിടെ അവരെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ആളുകൾ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അവരുപയോഗിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ചില ആളുകൾ ഇന്നും അവിടെ പോയിട്ട് കാണുന്നുണ്ട്. ചില ആളുകൾ എന്നല്ല, ഒരുപാട് ആളുകൾ ആ സ്ഥലം പോയി കാണുന്നുണ്ട്. അതൊരു കഥാപാത്രമാണെന്നുള്ളത് വിശ്വസിക്കാനേ പറ്റാത്ത രീതിയിൽ. ഇന്ന് അതുപോലെ തന്നെ ഒരു കഥയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്താൻ പോകുന്ന ഒരു കഥയാണ്. നിങ്ങളത് ഒരു കഥാസമാഹാര സമാഹാരമാണ്. അപ്പം അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ട് അറിയുന്നൊരു കഥ തന്നെയാണ്. അത്രയും ഇന്ത്യയിലുള്ള ആ ഒരു കഥ പല രാജ്യങ്ങളിലും, ഇന്ത്യയിൽ മാത്രമല്ല, പല ഇതേപോലെ ഈ ഷെർലോക്ക് ഹോംസ് പോലെ പല രാജ്യങ്ങളിലും ഇങ്ങനെ ഒരാ ആളുണ്ടായിരുന്നെന്ന് വിശ്വസിച്ച് പോകുന്ന ഒരു കഥേനെ കുറിച്ചാണ് പറയുന്നത്. അതൊരു ഒരു കഥ കഥയാണ്. പക്ഷേങ്കിൽ അതിൽ ആളുകൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടാവാം എന്ന് വിശ്വസിക്കുന്ന തരത്തിൽ എഴുതി എഴുതപ്പെട്ട ഒരു കഥേനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ കർക്കടകത്തിൽ നിങ്ങൾ ഭക്തി പുരസ്കരം വായിക്കുന്ന രാമായണം.
അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, ഏതൊക്കെ രാജ്യങ്ങളിലാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അത്രയും രാമായണം ഭയങ്കരമായിട്ട് ഉള്ള ഒരു സംഭവമാണ്. ലോകത്ത് രാമായണത്തിൻ്റെ ആയിരത്തിലധികം കോപ്പികളുണ്ട്. ലോകത്താണ്, ഇന്ത്യയിലല്ല, ലോ ലോകത്ത് രാമായണത്തിൻ്റെ പല ഭാ ലോകത്ത് പല ഭാഗങ്ങളിലായിട്ട് രാമായണത്തിൻ്റെ ആയിരത്തിലധികം കോപ്പികളുണ്ട്. ആയിരത്തിലല്ല, ആയിരത്തഞ്ഞൂറിലധികം കോപ്പികളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ട രാമായണം എന്ന് പറയുന്നത്, രാമായണ രൂപങ്ങൾ എന്ന് പറയുന്നത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എഴുതി വെച്ചത്. ഭാരതീയ രാമായണങ്ങൾ എന്ന് പറയുന്നത് വാൽമീകി രാമായണം, അതാണ് പ്രധാനപ്പെട്ട രാമായണമായിട്ട് കണക്കാക്കപ്പെടുന്നത്. പിന്നെ കമ്പരാമായണം, കൃതിവാസി രാമായണം, തുളസീദാസ് രാമചരിത മാനസ, അത്ഭുത രാമായൺ, ആനന്ദ രാമായൺ, മലയാളം ആട്ടക്കഥാ രാമായണങ്ങൾ, അതൊക്കെ കേരളത്തിലുള്ളതാണ്. തുഞ്ചത്ത് രാമായണ മറ്റേ രാമായണം കിളിപ്പാട്ട്, ഇതൊക്കെ കേരളത്തിൽ ഇങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ ഇന്ത്യയിലുള്ള രാമായണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം എടുത്തു പോയിട്ട് രാമായണം ദക്ഷിണേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ ആടെയുണ്ട് കക്ക ഭുഷണ്ഡി രാമായൺ. അതുകൊണ്ട് എഴുതി വെച്ചിന്, ഇതൊക്കെ വായിക്കാൻ കുറച്ച് പണിയാണ്. ഇനി തായ്ലൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ തായ്ലൻഡിൽ റമാക്കി എന്ന് പറഞ്ഞിട്ട് രാമായണമുണ്ട്. അതായത് അങ്ങനെയുണ്ട്. മലേഷ്യയിൽ പോയി കഴിഞ്ഞാൽ ഹിക്കായത്ത്, അതായത് അത് മുസ്ലിം രാമായണമാണ് കേട്ടോ. മുസ്ലിം കഥാപാത്രങ്ങളൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു രാമായണമാണ് അത്. ആലോചിച്ച് നോക്കണം. ഫിലിപ്പൈൻ, മ്യാൻമാർ, കംബോഡിയ, ലാവോസ്, എല്ലാ സ്ഥലങ്ങളിലും രാമായണമുണ്ട്. ഏ ജാവ, അതായത് ഇന്തോനേഷ്യയിൽ ജാവയിൽ ബാലി രാമായണം, ഏ കാക്കവിൻ രാമായണ, ബാലി ഡ്രാമകൾ, ഇതൊക്കെ ഭയങ്കര പ്രശസ്തി ആർജിച്ച കാര്യങ്ങളാണ് ഇന്തോനേഷ്യയിൽ. ഇനി ബുദ്ധന്റെ മതത്തിലെടുത്തു കഴിഞ്ഞാൽ ബുദ്ധ ജൈന ജൈനന്റെ മതത്തിലെടുത്തു കഴിഞ്ഞാൽ ബുദ്ധരാമായണമുണ്ട്, ജൈന രാമായണമുണ്ട്. ഏ ദശരഥ ജാതകം അത് ബുദ്ധന്റെ ഇതിൽ വരുന്നതാണ്. ജൈന രാമായണത്തിൽ ജൈനനാണ് രാമായണ രാമനായിട്ട് വരുന്നത്. പിന്നെ ആധുനിക കാലഘട്ടങ്ങൾ ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ രാമായണം ബേസ് ചെയ്തിട്ട് പല രാജ്യങ്ങളിലും പല തരത്തിൽ സിനിമകൾ, നാടകങ്ങൾ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാവ്യത്തിന്, അതായത് വാൽമീകി രാമായണം എന്നുള്ള ഒരു ഒറ്റ ബേസ് ചെയ്ത ഈ കാവ്യത്തിന് ബേസ് ചെയ്തിട്ട് രാജ്യാന്തരങ്ങളിൽ ഇത് വ്യാപിച്ചു കിടന്ന ഒരു കഥ, അതായത് ഇന്ത്യൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ്റെ യശസ് ഉയർത്താവുന്ന തരത്തിലുള്ള ഒരു കഥ തന്നെ ഇവിടെയുള്ളവർ അത് ജീവിച്ചിരുന്നവരാണെന്ന് ജീവിച്ചിരുന്നവരാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എത്രമാത്രം അതിലൊരു ബോധമുണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇനി ഇത് പറയാൻ കാരണം, ഇനി ഇത് പറയുമ്പോൾ എന്നെ കയറി നിങ്ങൾ തെറി വിളിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് പറയാൻ കാരണം ആകെ മൊത്തം ടോട്ടലായിട്ട് ഒരു രാമായണത്തിന് മാത്രമാണ് ദൈവം രാമായ രാമൻ ദൈവമാണെന്ന് പറയുന്നത്. രാമായണത്തിന്റെ എല്ലാ പതിപ്പുകളിലും രാമൻ അതിലെ മുൻനിര നായകനോ ദൈവമോ അല്ല.
പല പതിപ്പുകളിലും രാമൻ ഒരു നായകനാണ്. പക്ഷേ അവനെ, അതായത് ഈ രാമനെ ചില സാധനങ്ങളിലും ഒരു സാധനങ്ങളിലും മാത്രമേ ഉള്ളൂ ദൈവത്തിന്റെ പ്രതീകമായിട്ട് കാണുന്നത്. വാൽമീകി രാമായണത്തിൽ രാമൻ ദൈവമല്ല, അതാദ്യം മനസ്സിലാക്കുക. വാൽമീകിന്റെ രാമായണത്തിൽ രാമൻ ദൈവമല്ല, മര്യാദ പുരുഷോത്തമനാണ്. ലോകം കണ്ടു പഠിക്കേണ്ട ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് രാമനെ അയാൾ രചിച്ചു വെച്ചിട്ടുള്ളത്. ആകെ തുളസീദാസിന്റെ രാമചരിത മാനസ് എന്നുള്ള രീതി ആ ഒരു കാവ്യത്തിൽ മാത്രമാണ് രാമൻ ദൈവമായിട്ടുള്ളൂ. ബാക്കി ഒരു ഈ പറയുന്ന ലോകത്തിലുള്ള ഒരു രാമായണ കഥയിലും രാമൻ ദൈവമല്ല. ചില രാമാ രാമായണത്തിൽ നോക്കി നിങ്ങൾ നോക്കുവാണെങ്കിൽ രാമൻ ആരാണ്? രാമൻ നായകൻ പോലുമല്ല, രാമൻ അതിലൊരു കഥാപാത്രം മാത്രമാണ്. ചില രാമായണങ്ങളിൽ, അത് ഭൂരിഭാഗം രാമായണങ്ങളിലും അങ്ങോട്ട് ഇന്തോനേഷ്യ, മലേഷ്യ, ലാവോസ്, ഫിലിപ്പൈൻസ് ഇങ്ങോട്ടൊക്കെ വരുന്ന രാമായണങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഹനുമാനാണ് ദൈവം, ശിവന്റെ അവതാരമാണ്, അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, അതായത് നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടാവും, ഹനുമാൻ നെഞ്ച് പളർന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, രാമനെയും സീതേനെയും ഉള്ളിൽ ഉണ്ട് എന്താ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാ സന്ദർഭം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇത് ഈ ഒരു സന്ദർഭം പല കഥകളിലും രാമന്റെ ആ ഭാഗത്തുള്ള പല കഥകളിലും എങ്ങനെയാണ് വന്നതെന്നറിയോ? അതായത് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഭക്തൻ, നിങ്ങളെ നിങ്ങളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഭക്തൻ ഞാനായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ എങ്ങനെ സംരക്ഷിക്കും എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പം ഈ ദൈവം കാണിച്ചു കൊടുക്കുവാണ്, എൻ്റെ ഹൃദയത്തിലിട്ട് ഞാൻ സൂക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് ആ കഥാസന്ദർഭം പല കഥകളിലും രാമകഥ രാമായണത്തിൽ വിവരിച്ചിട്ടുള്ളത്. അതായത് ഇവിടെയല്ല, ഇന്ത്യയിലല്ല, പുറത്ത്, ഇന്ത്യൻ്റെ രാജ്യത്തിൻ്റെ പുറത്ത്, അത് ശിവൻ്റെ അവതാരമായിട്ടാണ് ഹനുമാനെ കാണിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം ഇപ്പം നമ്മളൊരു മീറ്റിങ്ങിൽ ഇരിക്കുവാണ്, ഒരു ആശയം പറഞ്ഞു, ഈ ആശയത്തിന് എത്ര പേർ അംഗീകരിക്കുന്നതെന്ന് നമ്മളൊരു മീറ്റിങ്ങിൽ ചോദിക്കുവാണെങ്കിൽ അവർ കൈപൊക്ക്, ആശയത്തിനെ അംഗീകരിക്കുന്നവർ കൈപൊക്ക്, ആശയത്തിനെ അംഗീകരിക്കാത്തവർ കൈ പൊക്കണ്ടെന്ന് പറഞ്ഞാൽ കൈ പൊക്കുന്നവർ ഏറ്റവും കൂടുതലാണെങ്കിൽ ആ ആശയത്തിനെ അംഗീകരിച്ചതായിട്ട് കണക്കാക്കും, അല്ലേ? ഭൂരിപക്ഷം അഭിപ്രായ പ്രകാരം ആശയത്തിനെ അംഗീകരിച്ചതായിട്ട് കണക്കാക്കി കൈയടിച്ച് പാസ്സാക്കും. അങ്ങനെയാണല്ലോ ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഇതിനെ എടുക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ട, അതായത് ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ട ഒരു മഹാകാവ്യം എന്ന് പറയുന്നത് രാമായണം. അതിലേറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ദൈവമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഹനുമാനിയാണ്. അപ്പൊ നിങ്ങൾ രാമനെയല്ല ദൈവമായിട്ട് എടുക്കേണ്ട, ഹനുമാനിയാണ്. ശരിക്കും വായിക്കുവാണെങ്കിൽ എല്ലാ രാമായണവും എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ഹനുമാനാണ് ദൈവം, രാമനല്ല, ശിവന്റെ അവതാരമായിട്ട്. ഇനി ഇത് അത് പോട്ടെ, അത് നമ്മളെ വിഷയമല്ല, രാമായണമാണ് നമ്മളെ വിഷയം, രാമായണ മാസമാണ്, അതുകൊണ്ടാണ് രാമായണത്തിനെ കുറിച്ച് പറയുന്നത് തന്നെ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് രാമായണത്തിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അത് പല സ്ഥലങ്ങളിലും നിങ്ങൾ അത് ഇവിടെ അയോധ്യയിൽ രാമൻ ജനിച്ചു എന്ന് പറയുന്നു.
അത് കഥയിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്ന് അയോധ്യയിൽ രാമൻ ജനിച്ച സ്ഥലമായിട്ടും മറ്റും കണക്കാക്കപ്പെടുന്നു. ഒരു കഥയിലുള്ള ഒരു കഥാപാത്രത്തിനെ നിങ്ങളെടുത്തിട്ട് ഇനിയിപ്പം പല രാമായണത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാമൻ ചുരുക്കം ചില കഥകളിലെ നായകനായിട്ട് വരുന്നുള്ളൂ. ദശരഥൻ നായകനായിട്ട് വരുന്ന കഥയാണ് വാൽമീകി രാമായണം. അത് നിങ്ങൾക്കറിയോ? ദശരഥനാണ് യഥാർത്ഥ നായകൻ, രാമനല്ല. അത് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് രാമൻ നായകനായിട്ട് പല കഥകളിലും വരുന്നത്. ഇതിൽ രാ തുളസീദാസിൻ്റെ രാമചരിത മാനസ് മുതലാണ് രാമൻ നായകനായിട്ട് പല കഥകളും, അതായത് രാമായണം വിവർത്തനം ചെയ്യപ്പെടുന്നത്. അതുവരെ വാൽമീകി രാമായണം നിങ്ങൾ യഥാർത്ഥത്തിൽ എടുത്ത് വായിക്കുവാണെങ്കിൽ ദശരഥൻ്റെ കഥയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദശരഥൻ്റെ മക്കളിൽ ഒരു നല്ല മനുഷ്യനായിട്ട് കാണിക്കുന്നതാണ് രാമൻ എന്നുള്ളതാണ് വാൽമീകി രാമായണത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ചില കഥകൾ എടുത്തു കഴിഞ്ഞാൽ ഭരതനാണ് രാമൻ, ഏത് നായകൻ, രാമ രാമനല്ല. ചില കഥകൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ, ചില രാമായണ കഥ എടുക്കുവാണെങ്കിൽ ഉർമിളയാണ് നായിക. ഉർമിളേനൊന്നും നമ്മൾ നമ്മളൊക്കെ അറിയോ പോലുമില്ല. ശരിക്കും ലക്ഷ്മണൻ്റെ ഭാര്യയാണ് ഉർമിള. ഉർമിള അനുഭവിക്കുന്ന വേദനകളും യാതനകളും ഒക്കെ വെച്ചിട്ടാണ് കഥ ഇങ്ങോട്ടേക്ക് പോകുന്നത്. രാമായണ കഥകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും ഈ വീഡിയോ കണ്ടതിന് ശേഷം, അപ്പോൾ രാമനെ ഭജിച്ചിട്ട് ഒരുപാട് ഗുണങ്ങൾ നേടിയ പലരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, അതെങ്ങനെ സാധിക്കുന്നു? ആ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞേ മതിയാവൂ. അതുകൊണ്ടാണ് അതും കൂടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത്. രാമൻ്റെ വാൽമീകി രാമായണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൽ കാണുന്ന ഒരു കഥാസന്ദർഭമുണ്ട്. ലാസ്റ്റ് രാവണനെ വധിക്കാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു രാമൻ്റെ മുഖം നമുക്കവിടെ കാണാൻ കഴിയും. ആ സമയത്ത് നാരദര് അല്ലെ, ഒരു കഥയിൽ നാരദര്, ഒരു കഥയിൽ പല ആളുകളാണ്, അതാരോ ആയിക്കോട്ടെ എക്സ് ഓർ വൈ, വന്നിട്ട് പറയുന്നുണ്ട് രാവണൻ ആരാണ്? ശിവൻ്റെ അംശമാണ്. ശിവൻ്റെ അംശമായ അംശങ്ങളെ വധിക്കാൻ താരകമന്ത്രം ഉരുവിടണം. ശിവനെ പ്രസാദിപ്പിച്ച് താരകമന്ത്രം ഉരുവിട്ടാൽ മാത്രമേ ശി രാവണനെ വധിക്കാൻ സാധിക്കുകയുള്ളൂ. താരകമന്ത്രം ഉരുവിട്ട് സിദ്ധി നേടണം. അപ്പോൾ വാൽമീകി ചെയ്തു വച്ച വലിയൊരു മഹാകാര്യം തന്നെ ഇതിനെ പറയാം. കഥയിലൂടെ അത് വായിക്കുന്ന ഭക്തജന, അതായത് അത് വായിക്കുന്ന ആളുകൾക്ക് ഒരു മോക്ഷപ്രാപ്തിയിലേക്കുള്ള വഴി കൂടിയാണ് ഈ വാൽമീകി അതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.
അതായത് രാവണൻ ശിവൻ്റെ അംശമാണെന്ന് അതിലൂടെ എഴുതി വെക്കുന്നു. രാവണനെ വധിക്കണമെങ്കിൽ താരകമന്ത്രം ജപിച്ച് സിദ്ധിക്കണമെന്ന്. അപ്പം താരകമന്ത്രം എന്താണെന്ന് ചോദിക്കും. താരകാസുരനെ വധിക്കാൻ സുബ്രഹ്മണ്യൻ പറ്റാതെ നിൽക്കുകയും ആ സമയത്ത് ശിവൻ സുബ്രഹ്മണ്യന് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു മന്ത്രമാണ് താരകമന്ത്രം. രണ്ട് രീതിയിൽ താരകമന്ത്രം അന്ന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഓം നമ ശിവായ എന്നതാണ് ഒന്ന് താരകമന്ത്രം. രണ്ടാമത് അത് സാധിക്കാതെ വന്നപ്പോൾ, അത് ഉച്ചരിച്ച് സിദ്ധി നേടാൻ സാധിക്കാതെ വന്നപ്പോൾ ഉപദേശിച്ചു കൊടുത്ത താരകമന്ത്രമാണ് രാ മ എന്ന രണ്ടക്ഷരം. അങ്ങനെ താരകമന്ത്രം ജപിച്ച് സിദ്ധി നേടിയ ആൾ കൂടിയാണ് വാൽമീകി എന്നും നിങ്ങൾ ഓർക്കണം. വാൽമീകിൻ്റെ കഥ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. വാൽമീകി ഇത്രയും കാവ്യം എഴുതാൻ സിദ്ധി നേടിയത് താരകമന്ത്രം ജപിച്ചിട്ടാണ്. അപ്പോൾ ഈ വാ വാൽമീകി ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് വായിക്കുന്ന ആളുകൾ, അതായത് എനിക്ക് കിട്ടിയ പോലെ നല്ലൊരു സിദ്ധി എല്ലാവർക്കും കിട്ടണം, എല്ലാവരും നല്ല രീതിയിലാവണം എന്നുദ്ദേശിച്ചാണ് അവരുടെ മെയിൻ കഥാപാത്രത്തിന്, അതായത് വാൽമീകി രാമായണത്തിൽ ഞാൻ പറഞ്ഞു നായകനാണ്, ഒരു തര ഒരു കഥാപാത്രമാണ് രാമൻ. അപ്പം അതുകൊണ്ട് ആ ഒരു കഥാപാത്രത്തിന് മര്യാദാ പുരുഷോത്തമന് രാമൻ എന്നുള്ള പേര് കൊടുത്തത്. അപ്പോഴാ കഥ വായിക്കുമ്പോൾ, അത് വായിച്ച് കഴിയുമ്പോഴേക്ക് താരകമന്ത്രം നിങ്ങൾ ജപിച്ചിട്ട്, അതാണ് ഈ രാമായണം വായിക്കാനുള്ള സമയക്രമമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന സമയത്തെ അത് വായിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങൾ രാമായണ കഥ മുഴുവൻ വായിക്കുകയാണെങ്കിൽ ഇത്ര പ്രാവശ്യം താരകമന്ത്രം നിങ്ങൾ ഉരുവിടും. അങ്ങനെ നിങ്ങൾക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് പോകാൻ സാധിക്കും. അതിനു കൂടി വേണ്ടിയാണ് വാൽമീകി അങ്ങനെ എഴുതിയിട്ടുള്ളത്. ഈ കഥാപാത്രത്തിൻ്റെ പേര് ഇത്ര പ്രാവശ്യം ആ കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വാൽമീകി. അതിൻ്റെ എണ്ണം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, താരകമന്ത്രത്തിൻ്റെ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. അങ്ങനെ ആ കഥയിലൂടെ വാൽമീകി പറയുകയാണ് താരകമന്ത്രത്തിൻ്റെ പ്രശസ്തിയെക്കുറിച്ച്, താരകമന്ത്രത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച്. രാവൺ രാമൻ ശിവനെ ഭജിക്കുകയും താരകമന്ത്രം നേടുകയും എന്നിട്ട് ഭജിച്ചതിന് ശേഷമാണ് രാവണനെ വധിക്കുന്നതായിട്ട് കഥയിൽ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വാൽമീകി ഈ രാമായണ കാവ്യം ഇങ്ങനെ എഴുതി വെച്ചത്. അതുകൊണ്ടാണ് രാമനെ ഭജിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി കിട്ടുന്നത്, ഇത്രയും കഴിവുകളും സിദ്ധികളും കിട്ടുന്നത്. അതുകൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് അതുകൂടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് രാമായണത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിലയേറിയ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഇതിൽ പറയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സുലാ.